ഇനി അടുത്തതാണ് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സാധനം, ക്യാപ്പച്ചീനോ അല്ലെ? അപ്പൊ ക്യാപ്പച്ചീനോ നമ്മുടെ നോർമൽ കോഫി പോലെ തന്നെ അല്ലേ എന്ന് പലർക്കും ഒരു ഡൗട്ട് ഉണ്ട്. അല്ല, ക്യാപ്പച്ചീനോ എന്ന് പറയുന്നത് കുറച്ചുകൂടി സ്ട്രോങ് ആണ്. കാരണം ഈക്വൽ എമൗണ്ട് ഓഫ് എസ്പ്രസോയും നമ്മുടെ നല്ല സ്ട്രോങ് കോഫി ഫ്ലേവറുള്ള സാധനമല്ലേ, അതും പിന്നെ പാലും കൂടി ചേർത്തിട്ടാണ് നമ്മൾ ക്യാപ്പച്ചീനോ ഉണ്ടാക്കുന്നത്. അപ്പം അതിനൊരു സ്ട്രോങ് കോഫി ഫ്ലേവർ ഉണ്ടായിരിക്കും, അതായത് ചെറിയൊരു കയ്പുണ്ടായിരിക്കും. ഇനി നമ്മുടെ കോഫി അപ്പൊ ഏതാ? ലാറ്റെ. അതായത് കോഫി കുറവും പാൽ അധികമായിട്ട് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന നല്ല പാലുള്ള കോഫി ഇഷ്ടമുള്ളവർക്ക് ധൈര്യമായിട്ട് ലാറ്റെ ഓർഡർ ചെയ്യാം. അത് സെയിം സാധനം തന്നെ ആയിരിക്കും, ഏകദേശം സെയിം ടേസ്റ്റ് ആണ്. ഇനി എൻ്റെ ഫേവറേറ്റ് സാധനം മോക്ക. എന്നെ പോലെ ചോക്ലേറ്റ് ഒക്കെ കഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്ക് മോക്ക ഓർഡർ ചെയ്യാം. അത് കാരണം എന്താണെന്ന് വെച്ചാൽ കോഫിയും പാലിൻ്റെയും കൂടെ ചോക്ലേറ്റിൻ്റെ ഒരു ഫ്ലേവറും കൂടി വരുന്ന ഒരു കോഫിയാണ് മോക്ക എന്ന് പറയുന്നത്. എൻ്റെ ഫേവറേറ്റ് കോഫി മോക്കയാണ്. ഇനി നിങ്ങളുടെ ഫേവറേറ്റ് കോഫി ഏതാണെന്നുള്ളത് താഴെ മെൻഷൻ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഗ്യാങ്ങിലെ ആ കോഫി ലവറിനെയും കൂടി മെൻഷൻ ചെയ്യുക. Happy coffee day to all the coffee lovers out there. Thank you.
English Mithra. Stop worrying, start learning.